ചേലക്കരയിൽ എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം വോട്ടിൻ്റെ വരെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാമെന്നതാണ്. യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ മൂവായിരം മുതൽ അയ്യായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ബി ജെ പി ഒരു ഇരുപത്തി എണ്ണായിരം വോട്ട് വരെ പിടിക്കാമെന്നതാണ് യു ഡി എഫിൻ്റെയും എൽ ഡി എഫിൻ്റെയും കണക്ക്. രണ്ടുപേരും ഏകദേശം അത്തരത്തിലൊരു കണക്കിലാണുള്ളത്. ഡി എം കെയുടെ സുധീറിൻ്റെ കാര്യത്തിലും രണ്ട് മുന്നണികളും ഒരു മൂവായിരം മുതൽ അയ്യായിരം വരെ വോട്ട് പിടിക്കും എന്ന ഒരു കാൽക്കുലേഷനിലാണ് വോട്ടെടുപ്പിന് ശേഷം എത്തിയിരിക്കുന്നത്. നിലവിലെ ഇരുപത്തെട്ട് വർഷത്തെ രാഷ്ട്രീയ സാഹചര്യം അനുകൂലമായതിനൊപ്പം ഇത്തവണ മറ്റെന്തെല്ലാം ഘടകങ്ങൾ അനുകൂലമാകുമെന്നാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷ.
അഞ്ച് പഞ്ചായത്തുകളിൽ അവർ ലീഡ് ചെയ്യുമെന്നവർക്ക് ഉറപ്പുണ്ട്. അത് പാഞ്ഞാളും തിരുവില്വാമലയും അതുപോലെ തന്നെ വരവൂർ, വള്ളത്തോൾ നഗർ, ദേശമംഗലം. കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് ദേശമംഗലത്തും വരവൂരും അതിശക്തമായ ലീഡുണ്ടാക്കാൻ സാധിക്കുമെന്നും ബാക്കി വരുന്ന നാല് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് എന്തൊക്കെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചാലും അതിനെ മേക്കപ്പ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ലീഡുണ്ടാക്കാൻ സാധിക്കുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞതുപോലെ വരവൂരും ദേശമംഗലവും വെച്ചാണ് അവരുടെ ഒരു പ്രതീക്ഷ നിലനിൽക്കുന്നത്. ഇപ്പം അപ്പം വള്ളത്തോൾ നഗരമുണ്ട്.
ഒപ്പം വള്ളത്തോൾ നഗറും.
അപ്പോൾ ഇതിലൊരു അവരുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന എട്ട് എണ്ണായിരത്തി അഞ്ഞൂറ് മുതൽ പതിനയ്യായിരം വരെ വോട്ടുകളുടെ ഒരു മാർജിനിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പല ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ഇപ്പം ഏറ്റവും അവസാനം ഏറ്റവും അവസാനം ഒരു ടൈറ്റ് മത്സരം നടക്കാൻ പോകുന്നു, പാർട്ടിക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ള തരത്തിലുള്ളൊരു പ്രതീതി ഉണ്ടായത് ഒരു തരത്തിൽ അവർക്ക് ഗുണം ചെയ്തു എന്നാണ് അവർ വിലയിരുത്തുന്നത്. അതായത് അവരുടെ പാർട്ടി മെഷീനറിയെ കൃത്യമായി കളത്തിലിറക്കാനും അത് ഗ്രൗണ്ട് വർക്ക് കൃത്യമായി നടന്നു എന്നാണ് ഇന്നലെയും നമ്മൾ you are പ്രദീപിനോട് സംസാരിക്കുമ്പോൾ you are Pradeep പറയുന്നത് അത് ശക്തമായ ഒരു ഗ്രൗണ്ട് വർക്ക് നടന്നിട്ടുണ്ട് എന്നും അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുമെന്നാണ് അവരുടെ പ്രതീക്ഷ. അത് പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നൊരു ഭൂരിപക്ഷത്തിലേക്കോ ഒന്നും എത്താൻ സാധിച്ചില്ലെങ്കിലും ഒരു എന്താ പറയുക കംഫർട്ടബിളി വിജയിക്കാൻ സാധിക്കുന്ന ഒരു തലത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്നുള്ളതാണ് പ്രൈമറിലി അവരുടെ ഒരു വിലയിരുത്തൽ എന്ന് എനിക്ക് തോന്നുന്നു.
രമ്യ ഹരിദാസിനോട് എതിർപ്പുള്ള കോൺഗ്രസ് വോട്ടർമാർ ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള സാധ്യത കൂടി എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വിശകലനത്തിൽ പറയുന്നുണ്ട്. ചില പോക്കറ്റുകളിൽ അങ്ങനെ സംഭവിച്ചു എന്ന് പോളിംഗ് സ്റ്റേഷനിലിരുന്ന ആളുകൾ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എൽ ഡി എഫ് അഞ്ചിടത്ത് ലീഡ് ചെയ്യുമെന്ന് പറയുന്നത് പോലെ തന്നെ യു ഡി എഫും അഞ്ച് പഞ്ചായത്തുകൾ, ഒൻപതിൽ അഞ്ച് പഞ്ചായത്തിൽ ലീഡ് ചെയ്യുമെന്നതാണ് അവരുടെ കണക്ക്. അത് എൽ ഡി എഫ് ഭരിക്കുന്ന മുള്ളൂർക്കരയും പാഞ്ഞാളും ചേലക്കരയും ഒപ്പം യു ഡി എഫ് ഭരിക്കുന്ന തിരുവല്ലാമലയും പഴയന്നൂരുമാണ് അവരുടെ കണക്കുകളുള്ള പഞ്ചായത്തുകൾ. ഒപ്പം എൽ ഡി എഫ് ഭരിക്കുന്ന വരവൂർ, വള്ളത്തോൾ നഗർ, ദേശമംഗലം പഞ്ചായത്തുകളിൽ നേരത്തെ എൽ ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ പോലെ തന്നെ ഒരു നല്ലൊരു മെജോറിറ്റി എൽ ഡി എഫിന് ഉണ്ടാകും എന്ന് തന്നെയാണ് അവർ ഭരിക്ക പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്ന കൊണ്ടാഴിയാണ്. കൊണ്ടാഴിയിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം വരും. ആർക്കും വലിയ മെജോറിറ്റി ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ തന്നെ പത്തോ നൂറോ വോട്ടിൻ്റെ മെജോറിറ്റി മാത്രം ഉണ്ടാകൂ എന്നതാണ് യു ഡി എഫിൻ്റെ കണക്കുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ രാധാകൃഷ്ണൻ മണ്ഡലത്തിൽ ലീഡ് പിടിച്ചപ്പോൾ പോലും രമ്യ ഹരിദാസിന് ഭൂരിപക്ഷം കൊടുത്ത സ്ഥലമാണ് chelakkara, മുള്ളൂർക്കര, പഴയന്നൂർ എന്നിവ. ഒരുപക്ഷെ അവരുടെ കണക്കുകൂട്ടലിൽ അതും കൂടി ഒരു കാരണമായിരിക്കും. മറ്റൊന്ന് അവർ പറയുന്നത് അറുപത്തെട്ട് ശതമാനം വരുന്ന ഹിന്ദു വോട്ടിൽ അപ്പർ ഹിന്ദു, അതായത് നായർ പോലുള്ള വിഭാഗത്തിൽ നിന്നുള്ള വോട്ട് ഇത്തവണ കിട്ടി എന്നതാണ് യു ഡി എഫിൻ്റെ ഒരു കണക്ക്. ഈ അറുപത്തെട്ട് ശതമാനം വരുന്ന ഹിന്ദു വോട്ടിൽ പതിനെട്ട് ശതമാനം ദളിത് വോട്ടാണ്. ഈ ദളിത് വോട്ട് ചേലക്കരയിൽ യു ഡി എഫിന് ഒരു കാലത്തും കിട്ടിയിട്ടില്ല. അവർ പറയുന്നത് പതിനെട്ട് ശതമാനം ദളിത് വോട്ടിൽ പതിനേഴര ശതമാനവും എല്ലാ കാലത്തും എൽ ഡി എഫിന് പോയിക്കൊണ്ടിരുന്ന വോട്ടാണ്. അതിൽ ചെറിയൊരു ശതമാനം, അതിൻ്റെ ഭൂരിഭാഗമെന്നൊന്നും അവകാശപ്പെടുന്നില്ല, ചെറിയൊരു ശതമാനം വോട്ട് ഇത്തവണ കിട്ടിയെന്ന് പറയുന്നു. ഇരുപത്തിനാല് ശതമാനമാണ് ചേലക്കരയിലെ മുസ്ലിം വോട്ട്. ഇതുവരെ ചേലക്കരയിൽ മുസ്ലിം വോട്ട് കെ രാധാകൃഷ്ണന് അനുകൂലമായി കിട്ടിയിരുന്നതാണ്. അത് അത് യു ഡി എഫിൻ്റെ കണക്കുമാണ്, ഏതാണ്ട് ശരിയുമാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുപ്പത്തൊൻപതിനായിരത്തി നാനൂറ് എന്ന വലിയൊരു ഭൂരിപക്ഷമൊന്നും കെ രാധാകൃഷ്ണന് നേടാൻ കഴിയില്ല. അതിൽ എൽ ഡി എഫും യു ഡി എഫും പറയുന്നൊരു കാര്യം, മുസ്ലിം ലീഗ് വോട്ട് പോലും കെ രാധാകൃഷ്ണൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും അല്ലെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഒരു നിലയ്ക്കും വിജയിക്കാൻ സാധ്യതയില്ലാത്തത് കൊണ്ടും കിട്ടിയിരുന്നു, അല്ലെങ്കിൽ യു ഡി എഫ് പറയുന്നത് ആ വോട്ട് എൽ ഡി എഫിന് പോയിരുന്നു എന്നതാണ്. അത്തരം വോട്ടുകൾ, അതായത് ഇരുപത്തിനാല് ശതമാനം വരുന്ന ന്യൂനപക്ഷ വോട്ടിൽ ബഹുഭൂരിപക്ഷം വോട്ടും ഇത്തവണ രമ്യ ഹരിദാസിന് കിട്ടി എന്നതാണ് യു ഡി എഫിൻ്റെ കണക്കുകൂട്ടൽ. അതിനകത്ത് ആ കണക്കുകൂട്ടൽ ശരിയാണെങ്കിൽ മാത്രമാണ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ യു ഡി എഫിന് ഇവിടെ വിജയിക്കാൻ കഴിയും എന്ന് കരുതാൻ പറ്റൂ. ആ കണക്കുകൂട്ടൽ ന്യൂനപക്ഷ വോട്ട് യു ഡി എഫിനല്ല കിട്ടിയതെങ്കിൽ ഒരു കാര്യം നമുക്ക് വ്യക്തമാകും, കൃത്യമായി ഇവിടെ you are Pradeep ഒരു പതിനായിരത്തിന് മുകളിലുള്ള ഒരു മാർജിനിൽ വിജയിക്കും. ഏതാണ്ട് എട്ട് ശതമാനം ക്രൈസ്തവ വോട്ടാണ് ഈ മണ്ഡലത്തിലുള്ളത്. അതിൽ പോലും ഭൂരിഭാഗം യാക്കോബായ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ്. യു ഡി എഫ് ആ വോട്ട് പ്രതീക്ഷിക്കുന്നില്ല. പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ യാക്കോബായ വോട്ടിലെ കുറച്ച് വോട്ട് കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഓർത്തഡോക്സ്, ചേലക്കരയിലെ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട നിരവധി പാർട്ടി അംഗങ്ങളുള്ള ഒരു വിഭാഗമാണ് ഓർത്തഡോക്സ് വിഭാഗം. അതുകൊണ്ട് ആ വിഭാഗത്തിലെ വോട്ട് കിട്ടി എന്നവർ വിചാരിക്കുന്നില്ല. എൽ ഡി എഫിനെ സംബന്ധിച്ച് ക്രിസ്ത്യൻ വോട്ട് അവർക്ക് കിട്ടി എന്ന് തന്നെയാണ് കരുതുന്നത്. ഈ കാൽക്കുലേഷൻ വെച്ചിട്ടാണ് മൂവായിരം മുതൽ അയ്യായിരം വരെ വോട്ടിൻ്റെ ഭൂരിപക്ഷമെന്ന് യു ഡി എഫ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ആത്മവിശ്വാസത്തിൻ്റെ ഒരു പ്രശ്നം, മൂവായിരം വോട്ടെന്നൊക്കെ പറയുന്നാൽ ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ട് മാറിയാൽ മാറി എന്നതാണ്. പക്ഷേ അവരുടെ അവസാനവട്ട കാൽക്കുലേഷൻ അതാണ്. ഈ അയ്യായിരം വരെ പരമാവധി എന്ന് പറഞ്ഞിട്ട് യു ഡി എഫ് പറയുന്നുണ്ട് ഭരണവിരുദ്ധ വികാരം അവർ പോലും ഉദ്ദേശിക്കാത്ത തരത്തിലുണ്ടെങ്കിൽ പന്ത്രണ്ടായിരം വോട്ടിൻ്റെ വരെ ലീഡ് രമ്യ ഹരിദാസിന് ഉണ്ടാക്കാൻ പറ്റും.
ന്യൂനപക്ഷ വോട്ടുകൾ സ്പ്ലിറ്റാകുമെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് രണ്ട് ക്യാമ്പുകളും നടത്തുന്നത്. എന്നാൽ അതൊരു എൻ ബ്ലോക്കായി ഏതെങ്കിലും ഒരു ഒരു
ആ യു ഡി എഫ് സ്പ്ലിറ്റ് ആകുമെന്നല്ല, ഞങ്ങൾക്ക് തന്നെ അതിലെ മഹാഭൂരിപക്ഷം വോട്ട് കിട്ടുമെന്നതാണ് യു ഡി എഫിൻ്റെ ഒരു കാൽക്കുലേഷൻ.
പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് സ്പ്ലിറ്റാകാൻ സാധ്യതയുണ്ടെങ്കിൽ കൂടി അത് എൻ ബ്ലോക്കായി ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കപ്പെടുമെന്നൊരു വിലയിരുത്തലില്ല. അതേ സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ പതിനെട്ട് ശതമാനത്തോളം വരുന്ന ദളിത് വോട്ടുകളിൽ ഭൂരിപക്ഷവും അതുപോലെ എട്ട് ശതമാനത്തോളം വരുന്ന ക്രിസ്ത്യൻ വോട്ടുകളിൽ ഭൂരിപക്ഷവും ലഭിക്കുന്നതിലൂടെ ഇത് മേക്കപ്പ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം അവർക്കുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ അൻവറിൻ്റെ സ്ഥാനാർത്ഥി എൻ കെ സുധീർ കൂടിപ്പോയാൽ നാലായിരം വോട്ടുകളോളം പിടിക്കാനാണ് സാധ്യത എന്നതാണ് ഇവരുടെയും എൽ ഡി എഫിൻ്റെയും വിലയിരുത്തൽ. എന്നാൽ ഈ പറഞ്ഞതുപോലെ അവസാന നിമിഷമുള്ള ഒരു ഒരു പ്രത്യേകതരം ഒരു ടൈറ്റ് ഫൈറ്റ് എന്ന മൂഡ് ഈ പാർട്ടി മെഷീനറിയെ ഇറക്കാൻ സാധിച്ചതിലൂടെ അവർക്ക് ഒരു ഒരു എന്താ പറയുക കൃത്യമായ ഇടപെടലിലൂടെ ഒരു കംഫർട്ടബിൾ മെജോറിറ്റിയിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ളൊരു ഒരു കാര്യമുണ്ട്. അതേപോലെ ഇപ്പോൾ യു ഡി എഫിൻ്റെ വിലയിരുത്തലിൽ തന്നെ കൊണ്ടാഴി കൊണ്ടാഴി എന്ന് പറയുന്നത് യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്താണ്. അതായത് ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന പ്രചാരണമായിരുന്നു യു ഡി എഫ് നയിച്ചത്. എന്നാൽ യു ഡി എഫിൻ്റെ വിലയിരുത്തലിൽ കൊണ്ടാഴിയിൽ ഒപ്പത്തിനൊപ്പമായിരിക്കും U D F L D F എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആ അവിടെയാണ് ഒരു പക്ഷേ ഒരു വളരെ ടൈറ്റായ ഒരു മത്സരത്തിൻ്റെ അല്ലെങ്കിൽ അയ്യായിരത്തിൽ താഴെയുള്ളൊരു ഭൂരിപക്ഷത്തിലേക്കുള്ള ഒരു പോക്കാണ് കാണുന്നത് എന്ന് നമുക്കൊരു പക്ഷേ വിലയിരുത്താൻ സാധിക്കുമെന്ന് തോന്നുന്നു.
ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിയുടെ അവകാശവാദം നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലുള്ള ഒരു വോട്ട് പിടിക്കും എന്നതാണ്. അൻപതിനായിരം എന്നൊക്കെ പറയുന്നത് വിജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ട വോട്ട് ഏതാണ്ട് ഒരു അറുപത്തിരണ്ടായിരം അറുപത്തി മൂവായിരം വോട്ടായിരിക്കണം എന്ന് ഓർക്കണം. അപ്പോൾ അമ്പതിനായിരം വോട്ട് പിടിക്കുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഇരുപത്തിനാലായിരത്തി നാൽപ്പത്തി അഞ്ച് വോട്ടാണ് ചേലക്കരയിൽ ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സരസു ടീച്ചറിന് ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടാണ് ചേലക്കരയിൽ നിന്ന് കിട്ടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടിനപ്പുറം ബി ജെ പി പിടിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അങ്ങനെ പിടിക്കുകയാണെങ്കിൽ അത് ആരുടെ വോട്ടായിരിക്കും എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരിക്കും. രണ്ട് മുന്നണികളും കാണുന്നത് കഴിഞ്ഞ തവണത്തെ ഇരുപത്തിനാലിൻ്റെ കൂടെ ഒരു നാലായിരം കൂട്ടി ഇരുപത്തിയെട്ട് എന്നതാണ് കാണുന്നത്. പക്ഷേ അത് പരമാവധിയാണ്.
അതിശക്തമായ പ്രചാരണം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. ആ കൊട്ടിക്കലാശ ദിവസമൊക്കെ നമ്മളത് കാണുന്നതാണ്. അവരെത്രത്തോളം എഫേർട്ട് എടുത്താണ് ഈ ഈ പ്രചാരണം ചെയ്തിരിക്കുന്നത്, നടത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വോട്ട് മറയാനുള്ള സാധ്യത ഒട്ടും തന്നെ ഉണ്ട് എന്ന് വിലയിരുത്താൻ സാധിക്കില്ല. അത് അത് അങ്ങനെ തന്നെയാണ് L D F
അങ്ങനെയാണെങ്കിൽ U D F L D എഫും പറയുന്ന നാലായിരം വോട്ട് വരെ അധികം കിട്ടാനുള്ളൊരു സാധ്യത.
ആ അവർ സാധ്യതയാണ് അവിടെയുള്ളത്.
കഴിഞ്ഞ തവണ എഴുപത്തിയേഴ് ദശാംശം നാല് പൂജ്യം ആണ് വോട്ടിംഗ് ശതമാനം. അതായത് ഒരു ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേരാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വോട്ട് ചെയ്തത്. ഇത്തവണ എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴാണ് പോളിംഗ് ശതമാനം. അതായത് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എഴുപത്തേഴ് പേർ വോട്ട് രേഖപ്പെടുത്തി. അതായത് പോളിംഗ് ശതമാനം നോക്കുമ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് ശതമാനത്തിൻ്റെ കുറവുണ്ടെങ്കിലും വോട്ട് ചെയ്ത ആളുകളുടെ എണ്ണം നോക്കുമ്പം ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് പേരുടെ ശരാശരി കുറവ് മാത്രമേ ഉള്ളൂ. ഇത് അന്തിമ കണക്കല്ല. എഴുപത്തിരണ്ട് ദശാംശം ഏഴ് ഏഴ് എന്നത് അത് കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്. അതായത് പോളിംഗ് ശതമാനത്തിൽ കുറവുണ്ടെങ്കിലും കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത അത്രയും തന്നെ വോട്ടോ അതിനേക്കാൾ കുറച്ചുകൂടി വോട്ടോ ഇത്തവണ പോൾ ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യത നമുക്ക് കാണാം. സ്ത്രീ വോട്ടർമാരാണ് മണ്ഡലത്തിൽ കൂടുതൽ. ആകെ പോൾ ചെയ്ത ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരത്തി എഴുപത്തിയേഴ് വോട്ടിൽ എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തേഴ് വോട്ടും സ്ത്രീ വോട്ടർമാരാണ്. യു ഡി എഫിൻ്റെ മനസ്സിൽ ലഡു പൊട്ടാനുള്ള ഒരു കാരണം കൂടി അതാണ്. സ്ത്രീ വോട്ടർമാർ ramya haridas എന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും എന്നതാണ്. ഏറ്റവും അവസാനം നമ്മൾ വരുമ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ട് എന്ന് നമുക്ക് അന്തിമ കണക്കെന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ ഒരു വിജയിക്കാനുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു അറുപത്തി മൂവായിരം ടു അറുപത്തയ്യായിരം വോട്ട് നേടേണ്ടി വരും. അത്രയും വോട്ട് ആര് പിടിക്കുന്നു? ഇപ്പോൾ ഒരു വിജയിക്കുന്ന സ്ഥാനാർത്ഥി ഒരു അറുപത്തയ്യായിരം പിടിച്ചു, തൊട്ട് താഴെയുള്ള സ്ഥാനാർത്ഥി ഒരു അറുപത്തിരണ്ടായിരം പിടിച്ചു, ബി ജെ പിയും അൻവറും കൂടി ബാക്കി ഏതാണ്ടൊരു മുപ്പതിനായിരത്തിൽ കറങ്ങി വരുന്ന ഒരു സംഖ്യ പിടിക്കുകയൊക്കെ ചെയ്താൽ ഈ പറയുന്ന ഒരു മൂവായിരം വോട്ടിനൊക്കെ വിജയിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് ഭൂരിപക്ഷം കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്ക് നോക്കുമ്പോൾ എൺപത്തി എട്ടായിരത്തിൽ പരം വോട്ടുകളാണ് കെ രാധാകൃഷ്ണന് ലഭിച്ചത്. എന്ന് വെച്ചാൽ അത്രയും ശക്തമായ മത്സരമാണ് ഇത്തരം നടന്നതെന്നുള്ളതാണ് ഇപ്പോൾ ഈ ഈ സൂചിപ്പിച്ച കണക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നതെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അല്ലെങ്കിൽ നമുക്ക് ഫീൽഡിൽ നിന്ന് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ വളരെ ഹെൽത്തിയായ വളരെ ആരോഗ്യകരമായ ഒരു മത്സരമാണ് ചേലക്കരയിൽ നടന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതായത് വിവാദങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ, ബഹളങ്ങളില്ലാതെ. ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസം ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടി വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എന്നാൽ അതിശക്തമായ ഒരു മത്സരം chelakkara നടന്നിരിക്കുന്നു.
മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ് വോട്ടിന് തൊട്ട് മുമ്പ് വിജയിച്ച എൽ ഡി എഫ് അവരൊരു റിയാലിറ്റി കണക്കൊക്കെയാണ് പറയുന്നത്. വേണമെങ്കിൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം അതിനടുത്തെന്നൊക്കെ പറയാം. പക്ഷെ അവർ പോലും ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് സംസാരിക്കുമ്പോൾ പോലും പതിനയ്യായിരം മാക്സിമം എന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ ബോധ്യത്തിലൂന്നി നിന്നുള്ള ഒരു കണക്കാണ് എന്ന് തോന്നുന്നു.